ഫുട്ബോൾ പ്രേമികളിൽ ആവേശം തീർത്ത് മൂന്നാറിൽ ഫിൻലേ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചു. പഴയ മൂന്നാർ ടാറ്റ മൈതാനത്ത് ഈ മാസം 27 വരെ ടൂർണമെന്റ് നടക്കും. മൂന്നാർ DYSP Alex baby tournament ഉദ്ഘാടനം ചെയ്തു.
തോട്ടം മേഖലയിലെ ലോകകപ്പ് എന്നറിയപ്പെടുന്ന ഫിൻലേ കപ്പിന്റെ 76-ാമത് ടൂർണമെന്റിനാണ് മൂന്നാറിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഫുട്ബോൾ ആവേശം ഈ മാസം 22 വരെ നീളും. ടാറ്റ tea, Kannan Devan hills plantation, Harrison Malayalam, connect business solutions എന്നിവിടങ്ങളിൽ നിന്നായി 14ഓളം ടീമുകളാണ് മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. മൂന്നാർ DYSP Alex baby tournament ഉദ്ഘാടനം ചെയ്തു. സന്നാഹ മത്സരത്തിൽ KDHP department ടീമും പള്ളിവാസൽ പാക്കറ്റിംഗ് സെന്റർ ടീമും ഏറ്റുമുട്ടി. മത്സരത്തിൽ പള്ളിവാസൽ പാക്കറ്റിംഗ് സെന്ററിനെ KDHP department 2-0-ന് പരാജയപ്പെടുത്തി. 8 പതിറ്റാണ്ട് മുൻപ് ബ്രിട്ടീഷ് ഭരണകാലത്താണ് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റുകളിൽ ഒന്നായ ഫിൻലേ കപ്പിന് മൂന്നാറിൽ തുടക്കം കുറിച്ചത്. 1941-ൽ ബ്രിട്ടീഷ് ഉടമസ്ഥതയിലായിരുന്ന ജെയിംസ് ഫിൻലേ തേയിലക്കമ്പനിയിലെ ജനറൽ മാനേജരായിരുന്ന EH Francis ആണ് മത്സരങ്ങൾക്ക് തുടക്കമിട്ടത്. കഴിഞ്ഞ 2 വർഷങ്ങളായി KDHP Gudarvila ടീമാണ് വിജയകിരീടം നിലനിർത്തിയിട്ടുള്ളത്. News bureau, Adimali.